എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. Aju എന്ന് വിളിച്ചപ്പോഴാണ് യദു കണ്ണു തുറക്കുന്നത്. ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നാ? അപ്പോഴാ നീ ഉറങ്ങുന്നുണ്ട്. എന്തു പറ്റി മുഖത്തിനൊരു വാട്ടം? ഇത്രയും നേരം അമ്മുവിനോട് കുറുമ്പ് കാണിച്ചപ്പോൾ തെളിഞ്ഞെന്നാണല്ലോ. അജു അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിന് മറുപടിയായി യദു പറഞ്ഞു, യുവി വിളിച്ചിരുന്നടാ. നാളെ വരുന്നതിനെ പറ്റി ചോദിക്കാനാണോ? അത് മാത്രമല്ല, അവൾ വന്നിട്ടുണ്ടെന്ന്. ഇപ്പം മമ്മിയെ ചാക്കിലായിക്കൊണ്ടിരിക്കുക. ഉഫ്, ആ നാശത്തിന് നിന്റെ കയ്യിൽ നിന്ന് എത്ര കിട്ടിയാലും പഠിക്കില്ലേ? അവളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മമ്മിയല്ലേ അവൾക്ക് വേണ്ട ഓരോ ആശ കൊടുക്കുന്നു. പിന്നെ അവൻ വരാത്തത് ആശ്വാസം, അല്ലേ പിന്നെ എൻ്റെ യുവിക്ക് സമാധാനം കൊടുക്കില്ല. നീ എന്തായാലും നാളെ പോകാൻ തീരുമാനിച്ചില്ലേ? ആടാ, ഗൗരിയുള്ളതുകൊണ്ട് നിനക്ക് വരാൻ പറ്റില്ലല്ലോ. യുവി കാത്തിരിക്കും. അമ്മുവിനോട് ഒറ്റക്കാക്കിയിട്ട് 2 ദിവസം എങ്ങനെയാണ്? നീ പോയിട്ട് വാ. അത് ശരിയാ. ആ, ഇപ്പം നീ വാ, ഫുഡ് കഴിക്കാം. നീ നടന്നോ, ഞാൻ മുഖമൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. യദു പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി. ഭക്ഷണം കഴിക്കാൻ നേരം കുറച്ചു മുമ്പ് താൻ കണ്ട കുറുമ്പ് നിറഞ്ഞ ചിരി ആ മുഖത്തില്ലെന്ന് ഗൗരി ശ്രദ്ധിച്ച്. അവൻ്റെ മുഖത്ത് തെളിഞ്ഞിൽക്കുന്ന വിഷമത്തിൻ്റെ കാരണമറിയാനും അവനെ ആശ്വസിപ്പിക്കാനും ഗൗരിയുടെ ഹൃദയം മിടിച്ചു. അവളുടെ ബുദ്ധി തടസ്സം സൃഷ്ടിക്കുന്നതിന് മുമ്പേ മനസ്സിൻ്റെ ആഗ്രഹം പോലെ ഗൗരി തൻ്റെ കൈകൊണ്ട് യദുവിൻ്റെ കയ്യിൽ പിടിച്ചു. അവനതറിഞ്ഞ് ഗൗരിയെ മുഖമുയർത്തി നോക്കി. കണ്ണുകളിലും ചുണ്ടിലും പുഞ്ചിരി നിറച്ച് തന്നെ നോക്കിയിരിക്കുന്ന ഗൗരിയെ കണ്ട് അവൻ്റെ മനസ്സ് തണുത്തു. ഗൗരിക്ക് നേരെ കണ്ണു ചിമ്മി കാണിച്ച് യദു സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. യദുവിൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വേദന മാറ്റണമെന്ന് മാത്രമേ ആ നിമിഷം അവളിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രവൃത്തിയെപ്പറ്റി അവൾ ഓർത്തിരുന്നില്ല. അവൻ്റെ മുഖത്തെ ചിരി കണ്ടപ്പോൾ തന്നെ തന്നിൽ നിറഞ്ഞു നിന്ന ആശങ്ക അലിഞ്ഞില്ലാതാവുന്നത് അവൾ അറിഞ്ഞു. ഗൗരിയുടെ മുഖത്തെ തെളിഞ്ഞ ചിരിയിൽ തൻ്റെ നെഞ്ചിലെ ഭാരമില്ലാതാവുന്നത് യദു അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞു. അവൻ നിറഞ്ഞ ചിരിയോടെ ഗൗരിയെ ഒരിക്കൽ കൂടി നോക്കി. അജു എഴുന്നേറ്റതിൻ്റെ പിന്നാലെ യദു എഴുന്നേറ്റു. ഗൗരിയെ കടന്നു പോകുന്നതിന് മുമ്പായി അവളുടെ കാതിലേക്ക് മുഖമടുപ്പിച്ച് നേർത്ത സ്വരത്തിൽ അവൻ പറഞ്ഞു, thank you. പതിഞ്ഞ സ്വരത്തിൽ അവൻ്റെ ശബ്ദത്തോടൊപ്പം നിശ്വാസവും കാതിൽ പതിഞ്ഞപ്പോൾ അവളുടെ മേലാകെ കോരിത്തരിച്ച്. ഉയർന്ന ശ്വാസഗതിയോടെ അവൾ തിരിഞ്ഞടക്കുന്ന യദുവിനെ നോക്കി. പിറ്റേന്ന് രാവിലെ അജു യദുവും കൂടെ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങി. വൈകുന്നേരം ഇവിടെ വന്നിട്ട് പോകാമെന്ന് മനസ്സിൽ കരുതിയതുകൊണ്ട് യദു ഗൗരിയോട് ഇന്ന് വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നില്ല. ഗൗരിയോട് യാത്ര പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങി. ഓഫീസിലേക്ക് പോകുന്ന വഴി യദു അജുവിനോട് ചോദിച്ചു, എടാ ഗൗരി ഇങ്ങനെ വീട്ടിൽ തന്നെയാണോ പ്ലാന്? അവിടെ പഠനത്തിൻ്റെ കാര്യം നോക്കണം നമുക്ക്. ഞാനത് ആലോചിച്ച് ചെയ്തു. ഡിഗ്രി അവൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. 2-ാം വർഷത്തിലെത്തിയപ്പോഴായിരുന്നല്ലോ കല്യാണം. നമുക്കെന്നാൽ ഗൗരി ഇവിടെ ഏതെങ്കിലും കോളേജ് ചേർക്കാനുള്ള കാര്യങ്ങൾ നോക്കിയാലോ? ആ, ആലോചിക്കണം. അതിനുമുമ്പ് നാട്ടിൽ അവൾ പഠിച്ച കോളേജിൽ നിന്ന് അവളുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള വഴി നോക്കണം.
അതിനുള്ള വഴി നമുക്ക് ആലോചിക്കാം. ഉച്ച കഴിഞ്ഞ് ഓഫീസിലൊരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് യദു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് അവൻ എടുത്തു. യുവിയാണെന്ന് കണ്ടപ്പോൾ യദു തൻ്റെ വാശിയിലേക്ക് നോക്കി നെറ്റി വിളിച്ചു. പിന്നെ അവൻ ഫോൺ എടുത്തു. ഹലോ യുവി. ആ ഏട്ടനിപ്പോൾ ഫ്രീ ആണോ? നീ അത് ചോദിക്കാനാണോ വിളിച്ചത്? നിനക്കിപ്പോൾ ക്ലാസ്സില്ലേ? അത് പറയാനാ ഞാൻ വിളിച്ചേ. ഉച്ച കഴിഞ്ഞ് എനിക്ക് ക്ലാസ്സില്ല ഏട്ടാ. ഞാൻ കോളേജ് ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ട്. ഏട്ടൻ വരുമോ അപ്പോൾ? ഞാൻ എങ്ങനെ വരാനാ യുവി? നിനക്കറിയില്ലേ ഞാനിപ്പോൾ ഓഫീസിലാണെന്ന്. ഏട്ടനിപ്പോൾ ഫ്രീ ആണെന്ന് കരുതി. പ്ലീസ് ഏട്ടാ, വീട്ടിൽ ആ പെണ്ണും പിള്ളയുള്ളതുകൊണ്ട് പോകാനും തോന്നുന്നില്ല. പ്ലീസ് ഏട്ടാ. അപ്പോൾ ഇവിടുത്തെ കാര്യം ആര് നോക്കും? അതിനെൻ്റെ ചെക്കൻ അവിടെ ഇല്ലേ? എൻ്റെ ഏട്ടൻ ഇങ്ങോട്ട് പോവാ, ഞാനിവിടെ കാത്തു നിൽക്കും. നമുക്കൊരു മൂവിയൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് നേരെ ഈ വഴി വീട്ടിലേക്ക് പോവാം. ഇപ്പോൾ വരാം, നീ അവിടെ നിൽക്ക്. ഓക്കെ ഏട്ടാ, ബൈ. യുവി കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച്. അവളുടെ കൊഞ്ചിയുള്ള സംസാരം കേട്ട് ചിരിയോടെ അത് ഫോൺ വെച്ച് അജുവിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. എടാ അജു, യുവി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അവൾക്ക് കുരിപ്പ് വിളിച്ച്? അവൾക്ക് ഉച്ച കഴിഞ്ഞ് ക്ലാസ്സില്ലാന്ന് എന്നോടിപ്പോൾ ചെല്ലാൻ പറഞ്ഞേക്കാ. അവൾക്ക് എന്തൊക്കെയോ ഷോപ്പിംഗ് ഉണ്ട്. ഓ, അപ്പം മോൻ പോകാൻ പറയാൻ വന്നാണോ? ഹാ, നിന്നോട് ചോദിച്ചിട്ട് പോകാന്ന് കരുതി. ഇവിടെ ഇനി ഫ്രീ അല്ലേ, അധികം പണിയൊന്നുമില്ലല്ലോ. ഇല്ല, എന്നാ നീ പോയിട്ട് വാ. ആ പിന്നെ ഈ വഴി ഞാൻ വീട്ടിലേക്ക് പോകും. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാണോ നീ ഗൗരിയോട് പറഞ്ഞേക്ക്. ആടാ, അത് ഞാൻ പറഞ്ഞോളാം, നീ ചെല്ല്, ആ കുരിപ്പ് കാത്തിക്കുന്നുണ്ടാവും. അതിന് ഏത് ചിരിയോടെ തലയാട്ടി തിരിഞ്ഞടന്നു. യുവിയെ കൂട്ടി അവളുടെ ആഗ്രഹം പോലെ ബീച്ചിലും സിനിമ കാണലെല്ലാം കഴിഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് തിരിച്ച്. പോർച്ചിൽ കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് അവരുടെ മമ്മി മാളവിക ഇറങ്ങി വന്ന്. വില കൂടിയ പട്ടുസാരി ഉടുത്ത് അതിനനുസരിച്ച് ആഭരണങ്ങളെല്ലാം ഇട്ടുകൊണ്ട് പ്രൗഢിയോടെയും അഹങ്കാരത്തോടെയുമാണ് അവർ പുറത്തേക്ക് വന്ന്. ആ യദു, നീ വന്നോ? ഇത്ര നേരത്തെ വരുമെന്ന് മമ്മി കരുതിയിരുന്നില്ല. കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന യദുവിനെ കണ്ട് അവർ പറഞ്ഞു. യദു തൻ്റെ മമ്മിയെ അതിന് സൗമ്യമായി നോക്കുക മാത്രം ചെയ്തു. യുവിയും കാറിൽ നിന്നിറങ്ങി. ഹോ, നീ ക്ഷീണിച്ചു പോയല്ലേ യദു? നിന്നോട് അവിടെയുള്ള താമസം വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? അതെങ്ങനെയാ ആ അനാഥച്ചക്കനെ വിട്ട് നീ വരില്ലല്ലോ? മമ്മി വേണ്ട, ഞാനിപ്പോൾ തന്നെ തിരിച്ചു പോകണമെങ്കിൽ പറഞ്ഞാൽ മതി. അല്ലാതെ എൻ്റെ അജുവിനെ പറ്റി പറയാനാണെങ്കിൽ. അവൻ അജുവിനെ പറഞ്ഞ് ഇഷ്ടപ്പെടാതെ പല്ലി ഞെരിച്ച് തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് അവർ വേഗം സ്നേഹത്തോടെ പറഞ്ഞു. മോൻ സംസാരിച്ച് നിൽക്കാതെ അകത്തോട്ട് കയറി. ആരതി മോൾ ഇന്നലെ തൊട്ട് മോൻ വരുന്നറിഞ്ഞ് ഇവിടേക്ക് വന്നിരിക്കുന്ന മോനെ കാണാനായിട്ട്. സ്നേഹം വാക്കുകളിൽ ചാലിച്ച് പറയുന്ന തൻ്റെ മമ്മിയെ യദു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് യുവിയുടെ തോളിൽ കൈയിട്ട് അകത്തേക്ക് നടന്നു. യുവി, നീ കോഫി എടുക്കുമ്പോൾ ഏട്ടനും കൂടി എടുത്ത് റൂമിലേക്ക് വാട്ടോ. ശരിയേട്ടാ. യുവി പറഞ്ഞു കേട്ട് യദു മുകളിലേക്ക് നടന്നു. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന മാളവിക വേഗം അടുത്തുള്ള മുറിയിലേക്ക് ഓടി. അവിടെ റൂമിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആരതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു. മോളെ ആരതി, യദു വന്നിട്ടുണ്ട്. നീ വേഗം അവന് ചെന്ന് കോഫി ഉണ്ടാക്കി കൊടുക്ക്. എങ്ങനെയെങ്കിലും അവൻ്റെ സ്നേഹം നേടിയെടുത്ത് അവൻ്റെ മനസ്സിൽ കയറി പറ്റാൻ നോക്ക് മോളെ.
ഏ ആന്റി, യദു വന്നോ? അവൾ അതിശയത്തോടെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് ചോദിച്ചു. ആ മോളെ, ഇപ്പോൾ വന്നതേയുള്ളൂ. യുവിയോട് കോഫി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, നീ പോയി ഉണ്ടാക്കി കൊടുക്ക്. ബട്ട് ആന്റി, ഈ കോഫി അതുണ്ടാക്കാൻ എനിക്കറിയില്ലല്ലോ, അവൾ ടെൻഷനോടെ പറഞ്ഞു. അതിപ്പോൾ യുവി ഉണ്ടാക്കിയിട്ടുണ്ടാവും, മോളത് അവിടെ കയ്യിൽ നിന്ന് മേടിച്ച് അവന് കൊണ്ടുപോയി കൊടുക്ക്. Done aunty. സന്തോഷത്തോടെ അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ ബെഡിൽ വെച്ച് മുറിക്ക് പുറത്തിറങ്ങി. യുവി കോഫി എടുത്ത് പകർത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ആരതി കിച്ചണിലേക്ക് വന്നത്. യുവി, ഈ രണ്ട് കോഫി ആർക്കാ? രണ്ടുപേർക്ക് പകർത്തുന്നുണ്ട് അവൾ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് താല്പര്യമില്ലാത്ത പോലെ യുവി പറഞ്ഞു. എനിക്കും ഏട്ടനും. ഏ, യദു വന്നോ? ഉവ്. ആ, എങ്കിൽ ഞാൻ കൊടുത്തോളാം യദുവിന് കോഫി, യുവി പൊക്കോളൂ. വേണ്ട, ഏട്ടൻ എന്നോട് ചായ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞ്. യുവി അത് ഇഷ്ടപ്പെടാത്ത പോലെ പറഞ്ഞു. ഏയ് യുവി, എന്തായാലും ഞാൻ യദുവിൻ്റെ വുഡ്ബിയാവാൻ പോകുന്നവളാ, ഇനി അങ്ങോട്ട് ഇതൊക്കെ ചെയ്യേണ്ടത് ഞാനാ. അപ്പം ഇപ്പം തൊട്ട് അങ്ങ് തുടങ്ങിക്കളയാന്നേ. ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി യുവിയിൽ നിന്ന് കോഫി വാങ്ങി നടന്നു പോകുന്നവളെ നോക്കി. യുവി അത് ഇഷ്ടപ്പെടാത്ത പോലെ മുഖം വീർപ്പിച്ച് നിന്നു. യദു നേരെ മുറിയിലേക്ക് പോയി ബെഡിലേക്ക് വീണു. കുറച്ചു നേരം അവൻ വെറുതെ മുകളിലേക്ക് നോക്കി കിടന്നു. ഉള്ളിൽ ഗൗരിയെക്കുറിച്ചുള്ള ചിന്തകൾ തെളിയാൻ അധിക സമയം എടുത്തില്ല. അവളോട് പറയാതെ വന്നതിൽ ഉള്ളിൽ ചെറിയൊരു നീറ്റൽ തോന്നി. ഇപ്പോൾ തന്നെ ഗൗരിയെ വിളിക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഫോൺ എടുത്തു. ഗൗരിയുടെ നമ്പരെടുത്ത് വിളിക്കാൻ തുനിഞ്ഞപ്പോഴാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. യുവി മാത്രമേ സ്വാതന്ത്ര്യത്തോടെ മുറിയിലേക്ക് കടന്നു വരാറുള്ളൂ. അവളാവുമെന്ന് കരുതി അവന്റെ ചിന്തയെ തെറ്റിച്ചുകൊണ്ട് ആരതി കടന്നു വരുന്ന കണ്ടപ്പോൾ യദുവിന്റെ മുഖത്ത് ഇഷ്ടക്കേട് തെളിഞ്ഞു. എന്താ ആരതി? അവൻ ഗൗരവത്തോടെ തിരക്കി. എന്താ ഇത് ഇത്ര ഗൗരവം? ഞാൻ യദുവിന് വേണ്ടി ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞില്ലല്ലോ തന്നോട് എന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോ? അവൻ അവളുടെ കണ്ണിൽ തറപ്പിച്ചു നോക്കി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളൊന്ന് പരിങ്ങി. പെട്ടെന്ന് തന്നെ അത് മറച്ചു വെച്ചിട്ട് അവൾ പറഞ്ഞു. എന്താ യദു, നമ്മളുടനെ ഹസ്ബൻഡ് ആൻഡ് വൈഫായി ജീവിക്കേണ്ടതല്ലേ, കുറച്ച് സോഫ്റ്റായി കൂടെ. നിന്നോട് ആരടി പറഞ്ഞേ നമ്മൾ തമ്മിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ജീവിക്കാനുള്ളതാണെന്ന്? ആരടി പുല്ലെ പറഞ്ഞത്? അവൻ അവളുടെ വാക്കുകൾ കേട്ട് അരിശത്തോടെ പൊട്ടിത്തെറിച്ചു. പെട്ടെന്ന് അവന്റെ ചോദ്യം കേട്ട് അവളൊന്ന് പേടിച്ചു. ഏതോ അത് ഞാൻ അങ്ങനെയല്ല. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി കോപ്പേ. അവന് ദേഷ്യം വിട്ടുമാറിയുന്നില്ല. അവനൊരിക്കൽ പോലും ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് അവളുടെ വായിൽ നിന്ന് വീണത്. മുഖം കാണാൻ പോലും ഇഷ്ടമല്ലാതെ അവൾ പറയുന്ന കേട്ട് ഏതോ അടിമുടി വിറച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ ആൻറ്റി പറഞ്ഞു നമ്മുടെ മാരേജ്. Mummy mummy! അവളെ പറഞ്ഞ് പൂർത്തിയാകാൻ സമ്മതിക്കാതെ യദു മാളവിയെ അലറി വിളിച്ചു. അവന്റെ അലർച്ചയിൽ ആരതി രണ്ടടി പിന്നോട്ടാഞ്ഞു. അവന്റെ അലർച്ചയിട്ട് മാളവികയും ഒപ്പം യുവിയും മുറിയിലേക്ക് ഓടി വന്നു. യുവി എന്താണ് അവിടെ നടന്നതെന്ന് ഊഹിച്ചിരുന്നു. എന്താ എന്താ മോളെ, എന്താ യദു? മാളവിക അവിടേക്ക് വന്ന് ആരതിയുടെയും യദുവിന്റെ മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. മമ്മി ഇവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ ഞാൻ ഇവളെ കെട്ടിക്കോളാന്ന്? ഉണ്ടോ? ഉറച്ച ശബ്ദത്തിൽ അവന്റെ ചോദ്യം കേട്ട് മാളവിക ഒന്ന് പതറി.
മയത്തിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് മനസ്സിൽ കരുതിയിരുന്ന അവർ മകന്റെ തുറന്ന ചോദ്യത്തിൽ അവന്റെ ദേഷ്യം അറിയാവുന്നതുകൊണ്ട് എന്ത് പറയണമെന്നറിയാതെ ആരതിയെ നോക്കി. അവൾ തിരിച്ച് മാളവികയെയും. യുവി ഏട്ടൻ്റെ അടുത്ത് നിന്ന് മമ്മിക്ക് ഈ പിശാചിനെ നല്ല കിട്ടട്ടെ എന്ന രീതിയിൽ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നിന്നു. അത് മോനെ യുവി, മമ്മി. വേണ്ട, അവർ പറഞ്ഞു തുടങ്ങിയതിന് മുമ്പ് തന്നെ അവൻ ദേഷ്യത്തോടെ കൈയുയർത്തി തടഞ്ഞു. മമ്മിയായിട്ട് ഇവൾക്ക് വല്ല ആശയം കൊടുത്തിട്ടുണ്ടെങ്കിൽ മമ്മി തന്നെ തിരുത്തിക്കോളൂ. ഇവളുടെ കഴുത്തിൽ ഈ യാദവ് ശങ്കറിന്റെ കൈ കൊണ്ടൊരു താലി, അത് നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കണ്ട. എൻ്റെ ലൈഫ് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചേ നടക്കൂ, അതുപോലെ എൻ്റെ മോളുടെയും. യുവിയെ ചേർത്ത് പിടിച്ച് ചെയ്ത് രണ്ടുപേരുടെയും മുഖത്ത് നോക്കി പറഞ്ഞു. യുവി അഹങ്കാരത്തോടെ തൻ്റെ ഏട്ടനോട് ചേർന്ന് നിന്ന് ആരതിയെ നോക്കി. ആരതിയുടെ ഉള്ളിൽ നിറഞ്ഞു വരുന്ന അമർഷം മുഖത്ത് വരാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. അതുപോലെ ഉള്ളിലെ ഇഷ്ടക്കേട് പുറത്തു കാട്ടാതെ മാളവികയും. അത് മമ്മിക്കറിയാം മോനെ, മോനിപ്പോ ഒന്ന് ഫ്രഷാ, മോളെ നീ വാ. യദുവിൻ്റെ മുഖത്ത് നോക്കി എങ്ങനെയൊക്കെ പറഞ്ഞ് മാളവിക ആരതിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. ഓടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ശങ്കറിൻ്റെ മുത്തശ്ശൻ്റെ ദേഷ്യമാണ് അവനിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് നല്ലപോലെ മാളവിക്ക് അറിയാവുന്നതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ മകനോട് സംസാരിക്കാൻ അവർ ഭയപ്പെട്ടിരുന്നു. ആരതി വിശ്വജിത്ത്, മാളവികയുടെ രണ്ടാമത്തെ ഏട്ടൻ്റെ മൂത്ത മകൾ, യദുവിനേക്കാൾ ഒരു വയസ്സിന് ഇളയത്. ഇളയവൻ അജിത്ത്. ആരതി ഇപ്പോൾ അവളുടെ അച്ഛൻ്റെ ബിസിനസ്സിൽ സഹായിക്കുന്നു. മാളവികയുടെ അതേ സ്വഭാവമാണ് ആരതിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. സ്വത്തിനോട് ആഡംബര ജീവിതത്തോട് നല്ല രീതിയിൽ ആർത്തിയുള്ളവളാണ്. യദുവിൻ്റെ ഭാര്യയെ അടുത്ത മാളവിയാവാനുള്ള മോഹം അവളുടെ ഉള്ളിൽ കയറിക്കൂടിയിട്ട് കുറച്ച് നാളുകളായി. അതുള്ളിലിട്ടുകൊണ്ട് അവൾ മാളവികയോട് സ്നേഹത്തോടെ സംസാരിച്ച് അവൾക്ക് വില കൂടിയ ആഭരണങ്ങളും സാരിയും നൽകി തൻ്റെ ചാക്കിലാക്കിക്കൊണ്ടിരുന്നു. അതിലൂടെ യദുവിൻ്റെ ഉള്ളിൽ കയറിക്കൂടാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ആഗ്രഹിച്ചെന്തും തൻ്റെ കൈപ്പിടിയിലാക്കാൻ ആരെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ആരതി. എന്നത്തെയും പോലെ വണ്ടിയുടെ ശബ്ദം കേട്ട് ഗൗരി ചിരിയോടെ വാതിൽ തുറന്ന് മുൻവശത്തേക്ക് ഇറങ്ങി. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന അജുവിനെ കണ്ട് അവളുടെ കണ്ണുകൾ മറുവശത്തേക്ക് നീങ്ങി. അജു കാറ് ലോക്ക് ചെയ്ത് വരുന്ന കണ്ട് ഗൗരിയുടെ മുഖം ചുളിഞ്ഞു. യദുവേട്ടൻ എവിടെ പോയി എന്നൊരു ചോദ്യം തൊണ്ടയിൽ തടഞ്ഞു. അജു നേരത്തെ ചിരിയോടെ അവിടെ അടുത്തു വന്ന് തോളിലൂടെ കൈയിട്ട് അകത്തേക്ക് നടന്നു. അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, ഇനി 2 ദിവസം ഞാനും എൻ്റെ അമ്മവും മാത്രമേ ഉണ്ടാവൂട്ടോ, നമുക്ക് അടിച്ചു പൊളിക്കാം. അജു പറയുന്ന കേട്ട് അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അജു പറഞ്ഞു, യദു അവൻ്റെ വീട്ടിലേക്ക് പോയി അമ്മു, ഇനി 2 ദിവസം കഴിഞ്ഞ് പ്രതീക്ഷിച്ചാൽ മതി. എല്ലാ ആഴ്ചയിലുള്ളതായി ഈ പോക്ക്. മോളേട്ടന് ചായ എടുത്ത് നോക്കിട്ടോ, ഞാനോ ഫ്രഷായിട്ട് വരാം. പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കവിളിലും തട്ടിക്കൊണ്ട് മുകളിലേക്ക് നടന്നു അജു. ഗൗരി അപ്പോഴും അജുവിൽ നിന്ന് കേട്ട വാക്കുകളിൽ കുരുങ്ങി നിൽക്കുകയായിരുന്നു. ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വേദന അവൾക്ക് തോന്നി. താൻ ഇത്രയും നേരം പ്രതീക്ഷിച്ചിരുന്നില്ലേ ആ മുഖം? അവളുടെ ഉള്ള അവൾ പോലും അറിയാതെ മൗനമായി പറഞ്ഞു. ഉള്ളിൻ്റെ ഉള്ളിൽ പൊട്ടിമുളക്കുന്ന ഒരു കുഞ്ഞു പരിഭവം അവൾ അറിഞ്ഞു. മങ്ങിയ മുഖത്തോടെ ഗൗരി കിച്ചണിലേക്ക് നടന്നു. മാളവിക ആരതിയെ വലിച്ചുകൊണ്ട് അവിടെ റൂമിൽ കയറി ഡോറടച്ചു. തിരിഞ്ഞ ആരതിയെ നോക്കി. തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കൈകൾ കൂട്ടിത്തിരുമുന്ന ആരതിയെ കണ്ട് മാളവിക അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മോളെ, നീ എന്തിനാ അവൻ്റെ അടുത്തേക്ക് പോയി ഓടിപ്പോയി കെട്ടുന്ന കാര്യം പറയാൻ പോയത്? അവൻ്റെ ദേഷ്യം നിനക്ക് അറിയാവുന്നല്ലേ?
ഓ സോറി ആൻറ്റി, യദുവിൻ്റെ സംസാരം കേട്ട് അറിയാതെ നാവിൽ നിന്ന് പോയതാ. പക്ഷെ അവൻ എത്ര അലറിയാലും ഒരു കാര്യവുമില്ല. അവനാരെങ്കിലും മാരേജ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ആരതിയെ മാത്രമായിരിക്കും. അവൾ വാശിയോടെ പറഞ്ഞു. മോളെ ആരതി, നീ ആദ്യം സമാധാനപ്പെട്. അതുപോലെ അവൻ്റെ അടുത്ത് സൗമ്യമായിട്ട് പെരുമാറാൻ ശ്രമിക്ക്. ആദ്യമൊക്കെ ദേഷ്യപ്പെടുമായിരിക്കും, പോകെ പോകെ എല്ലാം ശരിയാവും. ഞാൻ ശ്രമിക്കാം ആൻറ്റി. പക്ഷേ യദുവിനെങ്ങനെയും ഈ ആരതി സ്വന്തമാക്കും. ഈ ആരതി മാത്രമേ സ്വന്തമാക്കൂ. അവൾ മാളവികയുടെ മുഖത്തേക്ക് നോക്കി തറപ്പിച്ച് പറഞ്ഞ് മുറിക്ക് പുറത്തേക്ക് നടന്നു. ആരതി പോകുന്നത് നോക്കി മാളവിക എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി. ഹോ, എൻ്റെ ഏട്ടാ, എനിക്ക് പെരുത്ത് സന്തോഷായി. ആ പിശാച് എൻ്റെ കയ്യിൽ നിന്ന് കോഫി മേടിച്ചപ്പോൾ ഒരെണ്ണം കൊടുക്കണമെന്ന് വെച്ചതാ. എന്തായാലും അതിനെ മുതലും പലിശ അടക്കേണ്ട ഏട്ടൻ കൊടുത്തല്ലോ. യദുവിനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് യുവി പറഞ്ഞപ്പോൾ ഒരു കയ്യാൽ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ കൊട്ടിയിട്ട് യദു പറഞ്ഞു. ഓടി, അവിടെ ഒരു സന്തോഷം. അല്ല, അച്ഛനെ കണ്ടില്ലല്ലോ. അച്ഛൻ പുറത്തു പോയേക്കായിരിക്കും ഏട്ടാ. അല്ലെങ്കിൽ ഏട്ടൻ്റെ അലർച്ചയായിട്ട് വരേണ്ടതല്ലേ? ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. എനിക്ക് നിന്നോടും അച്ഛനോടൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുണ്ട്. ഇമ്പോർട്ടൻറ്റോ? അത് എന്നോട് കൂടി? അതെന്താ ഏട്ടാ? അതൊക്കെ ഉണ്ടടി പെണ്ണേ, നീ ഇപ്പോൾ ചെല്ല്. അച്ഛൻ വരികയാണെങ്കിൽ പറയണം. അപ്പോഴേ ഞാനൊന്ന് ഫ്രഷായി വരാം. ആ ഓക്കെ. യുവി അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. അത്രയും നേരം അയഞ്ഞിരുന്ന യദുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ തന്നെ പല്ല് കടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. ആരതിയുടെ കുറച്ചു മുമ്പുള്ള സംസാരം ചെവിയിൽ മുഴങ്ങുന്നതിനനുസരിച്ച് അവൻ്റെ കടപ്പല്ലുകൾ ഞെരിഞ്ഞുകൊണ്ടിരുന്നു. എന്തുപറ്റി എൻ്റെ അമ്മൂസിന്? ആള് ഇവിടെ നല്ലല്ലോ. രാത്രി TV കണ്ടുകൊണ്ടിരിക്കുകയാണ് അജു. അവൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഗൗരിയെ നോക്കി ചോദിച്ചു. ഗൗരി അവൻ്റെ ചോദ്യം കേട്ടിരുന്നില്ല. തൻ്റെ അടുത്തിരിക്കുന്നുണ്ടെങ്കിലും മനസ്സ് ഇവിടെ ഒന്നല്ല എന്ന് അജുവിന് തോന്നി. അമ്മു, അമ്മൂസേ. അജു അവളുടെ കയ്യിൽ തട്ടി വിളിച്ചപ്പോഴാണ് ഗൗരിക്ക് സ്വബോധം വന്ന്. ഏട്ടൻ വിളിച്ചോ? അവൾ ഞെട്ടി അജുവിൻ്റെ മുഖത്ത് നോക്കി വിക്കി വിക്കി ചോദിച്ചു. ആഹാ, എൻ്റെ കൊച്ചു ഇവിടെ നിന്നല്ലോ, എന്തു പറ്റി മുഖത്തിനൊരു വാട്ടം? ഒന്നില്ലേട്ടാ. ഉറപ്പാണോ? ഏട്ടനോട് നുണ പറയുന്നല്ലോ? അവനൊന്നുകൂടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടാ, യദുവേട്ടൻ. ആ, യദുല്ലാത്തതിനൊരു ക്ഷീണമുണ്ടല്ലേ ഇവിടെ. അവനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു ഉണർവുണ്ടായേനെ. അജു അവളുടെ ചിന്തകൾ മനസ്സിലാക്കി ചുണ്ടിലൊളിപ്പിച്ച ചിരിയുമായി പറഞ്ഞു. ഗൗരി അജു പറഞ്ഞതിന് മറുപടി എടുക്കാതെ വെറുതെ അവനെ നോക്കി. അവൾക്ക് തൻ്റെ ഉള്ളിൽ കയറിക്കൂടിയ വിഷമത്തിന്റെ കാരണം യദുവാണെന്ന് വ്യക്തമായിരുന്നില്ല. അത് പോട്ടെ, അവനിടയ്ക്ക് അവിടേക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഏട്ടൻ്റെ മോൾ ഇങ്ങനെയൊന്നും ഇരിക്കാനാണോ പ്ലാന്? അജു കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. അത് കേട്ട് ഗൗരി ഒന്ന് സംശയിച്ചു. അത് ഏട്ടാ, എനിക്ക് മനസ്സിലായില്ല. ഏട്ടൻ്റെ മോൾക്കിനി തുടർന്ന് പഠിക്കണമെന്നില്ലേ? അതിന് എന്നെ കൊണ്ട് പറ്റൂ ഏട്ടാ? കുറച്ച് പേടിയിൽ അവൾ ചോദിച്ചു. പിന്നെ എന്താ പറ്റാത്തെ? അതൊക്കെ അങ്ങ് പഠിച്ചോളൂ. ഏട്ടനും യദുവും കൂടെ അധികം വൈകാതെ മോളുടെ പഠനത്തിൻ്റെ എല്ലാ കാര്യവും ശരിയാക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു കോളേജിൽ എൻ്റെ അമ്മുവിൻ്റെ പഠനം തുടരാം കേട്ടോ. അജു പറയുന്ന കേട്ട് ഗൗരിയുടെ മുഖം വിടർന്നു, കണ്ണുകൾ നിറഞ്ഞു. അവൾക്കൊന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. അവൾ സന്തോഷത്തോടെ അജുവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കാൻ സാധിക്കില്ലെന്ന് കരുതിയ ആഗ്രഹങ്ങൾ തൻ്റെ ഏട്ടനിലൂടെ കാണാൻ സാധിച്ചിരുന്നതായി അവൾക്ക് തോന്നി. അച്ഛാ. ആ, നീ എപ്പോ വന്നു മോനെ? ഞാൻ ഉച്ച കഴിഞ്ഞെത്തി അച്ഛാ. ഞാൻ വന്നപ്പോൾ അച്ഛനോടുണ്ടായിരുന്നില്ല. ശങ്കറിന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് യദു. ആ, ഞാൻ വീട്ടിൽ നിന്ന് മടുത്തപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാടാ. പിന്നെ സുഖല്ലേ നിനക്ക്? അജു എന്ത് പറയുന്നു? സുഖാച്ചാ, അവനും സുഖാ. അവനവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, അവനും കൂടെ വരായിരുന്നു. എന്തിനാച്ചേ, മമ്മിയുടെ വാക്കുണ്ട് അവനെ കുത്തി നോവിക്കാനല്ലേ? അതുകൊണ്ട് എൻ്റെ അജു വരാതിരിക്കുന്നതാ നല്ലത്. യദു പറഞ്ഞതിന് ശങ്കർ മറുപടിയൊന്നും കൊടുത്തില്ല. കൊടുക്കാൻ അയാളുടെ കയ്യിൽ മറുപടി ഇല്ലായിരുന്നു. കാരണം എന്നും അയാൾ കണ്ടിട്ടുള്ളതാണ്. അനാഥൻ എന്ന പേരും പറഞ്ഞ് അജുവിനെ തൻ്റെ ഭാര്യ കുത്തി നോവിക്കുന്നു. അതിനു മറുത്തൊരു വാക്കുപോലും പ്രതികരിക്കാതെ മുഖത്തെ പുഞ്ചിരി മാറ്റാതെ തല താഴ്ത്തി അവൻ കടന്നു പോകുമ്പോൾ ഒരായിരം വട്ടം തൻ്റെ ചങ്ക് തകർന്നിട്ടുണ്ടെന്ന് ശങ്കർ ഓർത്തു. അച്ഛൻ്റെ മുഖം മാറിയത് കണ്ട് യദു പറഞ്ഞു, അവനവിടെ താമസിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛാ, കുഴപ്പമൊന്നുമില്ല, അതോർത്ത് വിഷമിക്കണ്ട. പിന്നെ മുത്തശ്ശി വിളിക്കാറുണ്ട് അച്ഛൻ? ഉണ്ട്, കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് പോയി നിൽക്കണമെന്നുണ്ട്. ആ, അത് നല്ല കാര്യമല്ലേ, മുത്തശ്ശിക്കും സന്തോഷമാവും. ആ, പിന്നെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്നേക്കാൾ അജുവാ അവിടെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അവനെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യും. അച്ഛനും വന്നല്ലോ, അപ്പിനി ഏട്ടൻ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ട് വന്ന യുവി അച്ഛൻ്റെ അടുത്ത് ചേർന്നിരുന്ന് പറഞ്ഞു. എന്താ പറഞ്ഞോന്നാ യുവി? ശങ്കർ മനസ്സിലാവാതെ ചോദിച്ചു. അതച്ഛാ, ഏട്ടൻ നമ്മളുടെ രണ്ടുപേരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന്. ഇല്ല ഏട്ടാ? ഉവ്വാച്ചാ, ഞാൻ അവളോട് പറഞ്ഞിരുന്നു. എന്താ ഏതു കാര്യം? അത് മോളും കൂടെ അറിയാൻ മാത്രം. അതച്ചാ എനിക്ക്. നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണോ? ദേ അവിടെ ആര്യമോള് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുക. യദുവിന് ഇഷ്ടപ്പെട്ടെല്ലാം ഉണ്ട്. വാ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് മതി സംസാരം. യദുവിനെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ മാളവിക വന്ന് പറയുന്ന കിട്ടിയത് പല്ലുകടിച്ചു. യുവിയുടെ മുഖത്തൊരു അനിഷ്ടം നിറഞ്ഞു. ഇനി സംസാരിക്കാൻ മാളവിക സമ്മതിക്കില്ലെന്നറിയാവുന്നതുകൊണ്ട് ശങ്കർ യദുവിന്റെ തോളിൽ തട്ടി പറഞ്ഞു, വാടാ മോനെ, ഇനി കഴിച്ചിട്ടാവും സംസാരം. യദു മൂളിക്കൊണ്ട് എഴുന്നേറ്റു. ഭക്ഷണം കഴിക്കാൻ നേരം ശങ്കറിന്റെ അടുത്തായി യദു സ്ഥാനം പിടിച്ചു. അത് കണ്ട് മാളവിക കണ്ണുകൾ കൊണ്ട് ആരതിയെ യദുവിന്റെ അടുത്തിരിക്കാൻ കാട്ടി. അത് മനസ്സിലായതുപോലെ ആരതി വേഗം യദുവിന്റെ അടുത്തേക്ക് ഇരിക്കാൻ തുനിഞ്ഞു. ഇതേ സമയം തന്നെ കൈ കഴുകിക്കൊണ്ടിരുന്ന യുവി മമ്മിയുടെയും ആരതിയുടെയും കണ്ണുകൾ കൊണ്ടുള്ള കളി കണ്ട് മനസ്സിൽ പറഞ്ഞു, ഇപ്പൊ നിന്നെ എൻ്റെ ഏട്ടൻ്റെ അടുത്ത് ഇരുത്താടി കുട്ടിപ്പിശാചേ. മനസ്സിൽ പറഞ്ഞ ആരതി യദുവിന്റെ തൊട്ടടുത്ത് ഇടം പിടിക്കുന്നതിന് മുമ്പ് തന്നെ യുവി ഓടി വന്ന് അവിടെ കയറിയിരുന്നു. എന്നിട്ട് നേരെ ആരതിയെ നോക്കി ഇളിച്ചു കാണിച്ചു. ആരതി അത് കണ്ട് ദേഷ്യം കടിച്ചു പിടിച്ച് യുവിയെ നോക്കി. യുവി അവളുടെ നോട്ടം കണ്ട് കട്ടപ്പൂച്ചം തിരിച്ചു നൽകി ഭക്ഷണം എടുത്ത് കഴിക്കാൻ തുടങ്ങി. മാളവിക തന്റെ മകളെ തുറിച്ചു നോക്കി. ആരതിയെ കണ്ണുകൾ കൊണ്ട് സമാധാനപ്പെടുത്തി. യുവിയുടെ കുറുമ്പ് കണ്ടുകൊണ്ടിരുന്ന ശങ്കറിൻ്റെ ഉള്ളിൽ ചിരി പൊട്ടി. അതോടൊപ്പം മോളോടുള്ള വാത്സല്യവും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തൻ്റെ ഉള്ളിലെ കാര്യം സംസാരിക്കാൻ യദു നോക്കിയെങ്കിലും മാളവികയുടെയും ആരതിയുടെയും സാമീപ്യം അവിടെയെല്ലാം ഉണ്ടായതുകൊണ്ട് അവന് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നാളെ ആവാമെന്ന് കരുതി അവൻ മുറിയിലേക്ക് കയറി. കുറച്ചേരം അജുവിനെയും ഗൗരിയെയും പറ്റിയുള്ള ആലോചനകൾ കൊണ്ട് അവൻ ബെഡിൽ കിടന്നു. ഗൗരിക്കുറിച്ച് എന്നെ പറ്റി ചിന്തിക്കുന്നുണ്ടാവോ? ഞാൻ പറയാതെ പോകുന്നതിൽ പിണക്കാവോ എന്തോ? ഛേ, ഒന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു യദു നിനക്ക്.
സ്വയം തലക്ക് കിഴിക്കാവും പറഞ്ഞു. പിന്നെ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഫോണെടുത്ത് ഗൗരിയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. താളം തെറ്റി മിടിക്കുന്ന തൻ്റെ നെഞ്ചിൽ അവൻ കൈകൾ വെച്ച് അവളുടെ ശബ്ദത്തിനായി കാതോർത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.